ചന്ദനം മുറിച്ചു കടത്തുന്നതിനിടെ രണ്ടുപേർ കുമളിയിൽ പിടിയിലായി. തമിഴ്നാട് സ്വദേശി മാരിമുത്തുവും മുരിക്കടി സ്വദേശി പ്രശാന്ത് എന്നിവരെയാണ് കുമളി റേഞ്ചിലെ വനപാലക സംഘം പിടികൂടിയത്. മുരിക്കടിയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നും 3 ചന്ദനമരങ്ങളാണ് മുറിച്ചത്.
പ്രതികളായ മാരിമുത്തുവും പ്രശാന്തും ചേർന്ന് മുറിച്ച ചന്ദന കഷ്ണങ്ങൾ മറ്റൊരിടത്ത് മറച്ചുവെച്ച ശേഷം വിൽക്കുന്നതിനായി ശ്രമിച്ചിരുന്നു. വനപാലകർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ചന്ദനമരങ്ങൾ കടത്തുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇരുവരും വനംവകുപ്പിന്റെ പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്നും 89 കിലോ ചന്ദന കഷ്ണങ്ങൾ പിടികൂടി. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് റേഞ്ച് ഓഫീസർ അറിയിച്ചു. കുമളി റേഞ്ച് ഓഫീസർ റോയി വിരാജന്റെ നിർദ്ദേശപ്രകാരം deputy range officer Joji M Jacob, Idukki range beat forest officer Shinoj Mon Josekutty, Pramod R, Kumily range beat forest officer Sasikumar, Nishad PS, CI Dinesh, ES Shaiju, Anudinam എന്നിവരടങ്ങിയ ഉദ്യോഗസ്ഥ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Idukki vision, Kumily.